വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതി എന്നാന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല വേറെ സംസ്ഥാനങ്ങളിലും ഉണ്ടാവും, ഈ വീടുകളിൽ ഈ പരമ്പരാഗത രീതിയിൽ ഉള്ള അടുപ്പ്, ഈ വിറകടുപ്പ് ഉപയോഗിച്ചിട്ടുള്ള സ്ത്രീകൾ, അവർ ഈ അടുപ്പ് നിരന്തരം ഉപയോഗിച്ച് അതിൻ്റെ പുക ഈ ചൂളയൊക്കെ വെച്ച് ഊതി ആ പുകയൊക്കെ ശ്വസിച്ച് അതിങ്ങനെ സ്ഥിരം ചെയ്ത് അത് ശ്വാസകോശത്തിന് കേട് സംഭവിച്ച് അത് COPD പോലുള്ളൊരു അവസ്ഥയിൽ അവരെത്തുന്നു.
അടുപ്പ്.
അപ്പോൾ അങ്ങനെയുള്ള പല പേഷ്യൻസും നമുക്കുണ്ട്, നമ്മുടെ ആശുപത്രിയിൽ വരുന്നുണ്ട്. ഡോക്ടർ അസീസും ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലങ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത് നമുക്കൊക്കെ അതൊരു ഷോക്കാണ് പലപ്പോഴും, വളരെ കുറവ്. അപ്പോൾ എങ്ങനെ പറ്റിയത്, ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇപ്പോൾ ഇങ്ങനത്തെ അടുപ്പുകളൊക്കെ ഉപയോഗിക്കുന്നവർ കുറവാണ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഇത് ഈ ആളുകളുടെ ഇത് അവരുടെ ചരിത്രം നോക്കുമ്പോൾ അത് വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ ഒരു ഇത് നോക്കിയാൽ ലോകത്തെമ്പാടും ഇപ്പോൾ smoking ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അതായത് ഇപ്പോൾ സ്ട്രിക്റ്റായിട്ട് ഗവൺമെൻറ് റെഗുലേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് smoking ഇപ്പം
Smoking is injurious to health എന്ന് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയെന്ന് ആൾക്കാർ, അല്ലേ?
അതെ, എല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ അന്തരീക്ഷ മലിനീകരണം പ്രധാനപ്പെട്ട ഒരു കാരണമായി വരികയാണ്.
റീസൺ ആണ്.
ഇപ്പം നമ്മൾ പഴയ COPDക്കാരെ കണ്ടാൽ പഴയ ഇപ്പോൾ സ്മോക്ക് ചെയ്തവർ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇതുപോലെ വിറകടുപ്പ് ഉപയോഗിച്ച് പാചകം ചെയ്യുന്നവരാണ് നമുക്ക് പ്രായമുള്ള COPDക്കാർ. ഇപ്പം നമ്മൾ പുതുതായിട്ട് കാണുന്ന COPDക്കാർ അവർക്ക് ചിലപ്പോൾ ഈ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷെ അവർക്ക് ഈ കാരണം ഈ അന്തരീക്ഷ മലിനീകരണം അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടിങ്ങനെ പൊടിയോ പുകയോ ഉള്ളിൽ ശ്വസിക്കേണ്ട അവസ്ഥ വന്ന ആളുകളോ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കാം.
ഡോക്ടർ പുകയുടെ കാര്യം പറഞ്ഞല്ലോ, അതായത് വിറകടുപ്പിൽ നിന്ന് വരുന്ന പുക. ഇതല്ലാണ്ട് ഞാനൊരു പ്രാവശ്യം ഇതുപോലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, വിറകടുപ്പിൽ നിന്ന് വരുന്ന പുക മാത്രമല്ല, നമ്മൾ അഗർബത്തീസ്, സെന്റഡ് കാൻഡിൽസ്, ഈ ഇതൊക്കെ കത്തിച്ചിട്ട് ഇതിൽ നിന്നുണ്ടൊക്കെ ഉണ്ടാവുന്ന പുക ഉണ്ടല്ലോ, അതും ഈ വിറകടുപ്പിൽ നിന്ന് വരുന്ന പുക പോലെ തന്നെ ഡേഞ്ചറസ് ആണ് ലങ്സിനെന്ന്.
അത് ഇതിനകത്തെ കണ്ടൻസ് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഈ അഗർബത്തിയുടെ കാര്യം പറഞ്ഞ പോലെ ഈ അഗർബത്തിയിൽ ചില രാസവസ്തുക്കളുണ്ട്, ബെൻസീൻ, ഫോർമാൽഡിഹൈഡ് മുതലായുള്ള വസ്തുക്കളുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശ്വസിക്കുമ്പോൾ അത് ശ്വാസകോശത്തിന് ഹാനികരമാണത്, അത് സ്ഥിരമായിട്ട് ശ്വസിച്ചിട്ടുണ്ടെങ്കിലും.
ഓക്കെ, ഇപ്പം നമ്മൾ ചോദിച്ചു വന്നത് ഈ COPD and asthma, how can you distinguish എന്നുള്ളതാണ്.
അത്
രണ്ടും എങ്ങനെ തിരിച്ചറിയുക?
ഈ ചരിത്രം വെച്ചിട്ട് നമുക്ക് ആ ആൾക്ക് ഇങ്ങനൊരു ചരിത്രം ഉണ്ടോ, അത് COPD വരാനുള്ളൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ. പിന്നെ നമ്മൾ അവരുടെ പരിശോധനയിൽ തന്നെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഈ നല്ല കൂടിയ രീതിയിലുള്ള COPD ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ അവരുടെ നെഞ്ചിന് തന്നെ അവരുടെ ആ ഷേപ്പിന് തന്നെ ഒരു വ്യത്യാസം ഉണ്ടായെന്നിരിക്കാം.
ഓ,
പിന്നെ എക്സ്റേ എടുക്കുമ്പോഴും നമ്മൾ ഈ നല്ല കൂടിയ രീതിയിലുള്ള COPD ഉള്ളവർക്ക് ഈ ഹൈപ്പർ ഇൻഫ്ലേറ്റഡ് ലങ്സ്, അവരുടെ ശ്വാസകോശത്തിൻ്റെ പൊക്കം തന്നെ കൂടുതലായിട്ട് കാണാറുണ്ട്, എംഫിസീമ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ പരിശോധനയിൽ തന്നെ വ്യത്യാസം വരാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ലങ് ഫങ്ഷൻ ടെസ്റ്റിംഗ് ആണ്. ഈ lung function testing, pulmonary function test അല്ലെങ്കിൽ PFT എന്ന് പറയുന്നത്.
ഫങ്ഷൻ ടെസ്റ്റ്.
അപ്പോൾ ഈ PFT ചെയ്യുമ്പോൾ അതിനകത്തുള്ള ചില ക്രൈറ്റീരിയ വെച്ചിട്ട് ഇപ്പോൾ reversible air flow obstruction, reversible air flow obstruction ആണെങ്കിൽ അത് കൂടുതലും ആസ്മയിലോട്ടാണ് വിരൽ ചൂണ്ടുന്നത്.
പോകുന്നത്.
പക്ഷേ ഇറിവേഴ്സിബിൾ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ ആണെങ്കിൽ അത് COPD-യിലോട്ടാണ് വിരൽ ചൂണ്ടുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ
പറഞ്ഞ പോലെ.
എന്ന് വെച്ചിട്ട് എല്ലാ copd ആളുകൾക്കും ഈ ഇറിവേഴ്സിബിൾ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ വേണമെന്നില്ല. അതിൻ്റെ തുടക്കത്തിലുള്ളൊരു അവസ്ഥയിലാണെങ്കിൽ അങ്ങനെ ഒരു ഇറിവേഴ്സിബിൾ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ ഇല്ലാത്ത ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റിസൾട്ടും കിട്ടിയെന്നിരിക്കാം. പക്ഷെ നമ്മൾ മൊത്തത്തിൽ ആ ചരിത്രം, ആ പരിശോധന, എക്സ്റേ, ഈ ലങ് ഫങ്ഷൻ ടെസ്റ്റിംഗ്, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ അവരുടെ കുടുംബചരിത്രവും അവർക്ക് അവരുടെ അച്ഛനോ അമ്മയ്ക്കോ asthma ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അച്ഛനോ അമ്മയ്ക്കൊക്കെ asthma ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് asthma ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ.
കൂടുതൽ. അപ്പൊ ഹിസ്റ്ററി മാറ്റേഴ്സ് അല്ലെ? അയാൾ എവിടെ വർക്ക് ചെയ്തിരുന്നു, എന്തായിരുന്നു അയാളുടെ ജീവിത സാഹചര്യങ്ങള്, ജനറ്റിക്സ്, ഇതൊക്കെ
എല്ലാം ഇതെല്ലാം ഇതൊരു മൊത്തത്തിലുള്ള ഒരു അവലോകനത്തിലാണ് നമുക്ക് ഇത് കണ്ടിട്ട് അതിലെ റിസൾട്ട് എല്ലാം വെച്ചിട്ട് ഇത് COPD ആണോ.
ഏതാണെന്ന് മനസ്സിലാവും.
നമുക്കത് കൺഫേം ചെയ്യാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ സ്പൈറോമെട്രി അല്ലെങ്കിൽ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ഉപയോഗിക്കാം.
ടെസ്റ്റ് ചെയ്യണം.
അതിൽ നമ്മൾ ആദ്യം ഇത് ഈ ഒരു കുഴലിലൂടെ ആദ്യം ശ്വാസം ഉള്ളിലേക്ക് നീട്ടിയെടുത്തിട്ട് ഒരു കുഴലിലൂടെ ശക്തമായിട്ട് ഊതാനാണ് നമ്മൾ രോഗികളോട് ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടൊരു ഗ്രാഫ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഗ്രാഫിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ അതിലെ വാല്യൂസ് നമുക്ക് നോക്കുമ്പോൾ അത് എയർവേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ശ്വാസനാളികളിൽ ഇത് വായു സഞ്ചാരത്തിന് തടസ്സമുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകും. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇൻഹേലർ അല്ലെങ്കിൽ നെബുലൈസേഷൻ രൂപത്തിലുള്ള സാൽബുട്ടമോൾ എന്ന മരുന്ന് ഇവർക്ക് ശ്വസിക്കാനായിട്ട് കൊടുക്കും.
കൊടുക്കും,
അതിനുശേഷം ഒരു 10-15 മിനിറ്റിന് ശേഷം ഈ ടെസ്റ്റ് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ആസ്മയുള്ള രോഗികൾക്കാണെങ്കിൽ ആ സമയത്ത് അവരുടെ ലങ് കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒബ്സ്ട്രക്ഷൻ ഉള്ളത് മാറി കുറച്ചുകൂടെ നോർമലിലോട്ട് വരും.
മാറ്റമുണ്ട്.
എന്നാൽ നേരെ മറിച്ച് copd രോഗികളിൽ ചെറിയ മാറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരുടെ ആ ഒരു മെയിൻ ഒബ്സ്ട്രക്ഷൻ അങ്ങനെ തന്നെ നിൽക്കും.
ഓ, അപ്പൊ ആ ഫങ്ഷൻ ടെസ്റ്റിന്റെ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ?
അതെ, ഈ ടെസ്റ്റിൽ നിന്ന് നമുക്ക് asthma copd തമ്മിൽ ഒരു പരിധിവരെ തിരിച്ചറിയാൻ സാധിക്കും.
പറ്റും. ലങ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഏറ്റവും, അതായത് ഏറ്റവും പെട്ടെന്ന് ഒട്ടും ആക്സിഡന്റൽ എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് മരണകാരണമാകുന്ന ഒരു കാര്യം ന്യൂമോണിയാണ്. അതായത് ഒരു കുഴപ്പമില്ലാതിരുന്ന അല്ലെങ്കിൽ ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ പെട്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത് അവർക്ക് ന്യൂമോണിയ വന്നു, ചിലപ്പോൾ ആൾ മരിച്ചു പോവാം അങ്ങനെ. അപ്പോൾ ഈ ന്യൂമോണിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഇപ്പോൾ ചെറിയ പനി വരുമ്പോഴും ആളുകൾക്ക് ഡൗട്ട് വരും, ന്യൂമോണിയയിലേക്ക് പോയിട്ടുണ്ടോ. എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുക? What exactly is pneumonia?
അപ്പോൾ ന്യൂമോണിയ എന്ന് പറയുന്നത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു അണുബാധയാണ്. അപ്പോൾ ഇത് ഭൂരിഭാഗം ആളുകളിലും അതിൻ്റെ ലക്ഷണങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ ഉണ്ടാവും. അവർക്ക് പനി, ചുമ, ചുമച്ച് കഫം പുറത്തോട്ട് വരിക, അത് നിറവ്യത്യാസമുള്ള കഫമായിരിക്കും മിക്കപ്പോഴും, മഞ്ഞ കഫം. പിന്നെ നമ്മൾ ഈ മെഡിക്കൽ പുസ്തകങ്ങളിൽ പറയുന്ന ഒരു ക്ലാസിക്കൽ ആയിട്ടുള്ള ഒരു ലക്ഷണം ഇരുമ്പിൻ്റെ നിറമുള്ള റസ്റ്റി സ്പ്യൂട്ടം.
അങ്ങനത്തെ അതേപോലത്തെ കഫം ചുമച്ച് തുപ്പുന്നുണ്ടെങ്കിൽ അത് ന്യൂമോണിയയുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഈ പനിയോട് കൂടി ഇങ്ങനെ ചുമ, ഇത് ഈ കഫം തുപ്പുന്നത്, ശ്വാസം വേഗതയിലെടുക്കുക.
ഓ,
ചില ചില രോഗികൾക്ക് ഈ ന്യൂമോണിയ ഇതിൻ്റെ ശ്വാസകോശത്തിൻ്റെ ആവരണത്തെ ബാധിക്കുന്നതുകൊണ്ട് ആ ആവരണത്തിൽ ഒരു നീർക്കെട്ട് വരുന്നതുകൊണ്ട് അവർക്ക് വേദന വന്നെന്നിരിക്കും. അപ്പോൾ അവർ ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ അവിടെ ഒരു വേദനയുണ്ട് അങ്ങനെ പറഞ്ഞെന്നിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ അതിതീവ്രമായ ന്യൂമോണിയ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, സിവിയർ ബ്രെത്ത്ലെസ്നെസ് അല്ലെങ്കിൽ അതിതീവ്രമായ ഒരു ശ്വാസതടസ്സം പോലെ ഉണ്ടായെന്നിരിക്കാം.
ഈ രണ്ട് എക്സ്ട്രീം പ്രായത്തിലുള്ള ആളുകൾ അല്ലെ, തീരെ ചെറിയ കുട്ടികൾക്കും നല്ല പ്രായമുള്ള ആളുകൾക്കും this differs.
ചെറിയ അതെ അതെ ആ അതെ
എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നിയാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരാന്നുള്ളൂ.
അതാണ് ഏറ്റവും ഉചിതം.
ഇപ്പൊ ഈ കുട്ടികളുടെ കേസ് പറയുമ്പോൾ നമ്മൾ മിക്കവാറും, അതായത് പനിയൊക്കെ കുട്ടികൾക്ക് ഭയങ്കര കോമൺ ആണല്ലോ, പക്ഷെ ഈ ന്യൂമോണിയ ആണോ അല്ലെങ്കിൽ ഇവരുടെ ചെസ്റ്റ് ക്ലിയർ ആണോ എന്നാണ് ഡോക്ടർ ആദ്യം നോക്കുക. ഇത് നമുക്കിപ്പോൾ പാതി രാത്രിയൊക്കെ ആണെങ്കിൽ കുട്ടിക്ക് പനി ഉണ്ടാവും, പക്ഷെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. കാരണം ചിലപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇവർ ശ്വാസം വലിക്കുമ്പോൾ സൗണ്ട് കേൾക്കുക, ചെസ്റ്റ് ക്ലിയർ ആണോ എന്ന് നമുക്ക് നോക്കാൻ പറ്റുന്ന രീതി ഉണ്ടോ? How do we know that? അതായത് ഒരു പെട്ടെന്നൊരു സമാധാനത്തിന്.
അത് ന്യൂമോണിയ ഇപ്പോൾ പല തരത്തിലുള്ള ന്യൂമോണിയ ഉണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം ഈ സമയത്തൊക്കെ വൈറൽ ന്യൂമോണിയ വളരെ കോമൺ ആണ്. അത് വൈറസ് കൊണ്ടുണ്ടാകുന്ന ന്യൂമോണിയ.
അതെ,
പിന്നെ ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന ന്യൂമോണിയ ഉണ്ട്, ഫംഗസ് കൊണ്ടുണ്ടാകുന്ന ന്യൂമോണിയ ഉണ്ട്. ഇപ്പം TB ആണെങ്കിൽ അതൊരു ടൈപ്പ് ന്യൂമോണിയ തന്നെയാണ്.
വേറെ ന്യൂമോണിയ ആണ്.
അപ്പോൾ ഇതിൻ്റെ പ്രസൻറ്റേഷനൊക്കെ വ്യത്യാസമാണ്. വൈറൽ ന്യൂമോണിയ പെട്ടെന്നായിരിക്കും തുടങ്ങുന്നത്, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അത് മോശമാവുകയും ചെയ്യാം.
ഓ,
നമ്മൾ ഈ ബാക്ടീരിയ ന്യൂമോണിയ ചിലപ്പോൾ ഒരു ശ്വാസകോശത്തിൻ്റെ ഒരു ലോബിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമൊന്നും അതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. പക്ഷേ അതിൻ്റെ ഒരു സെപ്സിസ് എന്നുള്ള രീതിയിൽ ഇൻഫെക്ഷൻ കൂടുന്ന അവസ്ഥയിലൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം.
അത് പ്രോഗ്രസ് ചെയ്യും.
നേരെ മറിച്ച് TB പോലെയുള്ള ന്യൂമോണിയ നമ്മൾ അറിയുമ്പോൾ തന്നെ ചിലപ്പോൾ 2-3 മാസങ്ങൾ കഴിയും, അപ്പോഴേ അതിൻ്റെ ലക്ഷണങ്ങൾ പുറത്തോട്ട് കാണുകയുള്ളൂ.
ഓ,
അതുപോലെ തന്നെയാണ് ഫംഗസിൻ്റെ ചില ന്യൂമോണിയ, ചിലത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് ചിലത് നമുക്ക് കണ്ടുപിടിക്കാൻ ലേറ്റാകുന്ന ഫംഗൽ ന്യൂമോണിയ ഉണ്ട്.
ന്യൂമോണിയ ഇതിപ്പോൾ കൂടുതലായിട്ടും കാണുന്നത് ഒരു 65 വയസ്സിന് മുകളിലുള്ള ആൾക്കും അല്ലെങ്കിൽ ഒരു 2 വയസ്സിന് താഴെയുള്ള ഒരു ഏജ് ഗ്രൂപ്പിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്.
കുട്ടികൾക്കുമാണ്.
പിന്നെ ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് asthma, COPD, അങ്ങനെയുള്ള ബ്രോങ്കിക്ടേസിസ്, അങ്ങനെ പല ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളിൽ ന്യൂമോണിയ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്.
സെൻസിറ്റീവ് ലങ്സ് ഉള്ള ആളുകൾക്ക് അല്ലേ?
അതേപോലെ തന്നെയാണ് ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടത് പുകവലിക്കുന്നവരിൽ ന്യൂമോണിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു പ്രധാന ഒരു നല്ലൊരു കാരണമാണ് പുകവലി നിർത്താനായിട്ടുള്ളത്.
ഈ അലർജി കണ്ടിന്യൂസ് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ asthma ഉള്ള ആളുകൾക്കൊക്കെ നമുക്ക് ഈ ഇൻഫ്ലുവൻസ വാക്സിൻ ഇടയ്ക്ക് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കേൾക്കാറുണ്ട്. How effective is that? അത് എത്ര, ഏത് പ്രായത്തിലുള്ളവർ, എത്ര പ്രാവശ്യം, അങ്ങനെ ഉണ്ടോ?
ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ആസ്മയ്ക്ക് ചില ചികിത്സാ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ ജീന എന്ന് പറയുന്നത് ഗ്ലോബൽ ഇനീഷ്യേറ്റീവ് ഫോർ asthma. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മാർഗനിർദ്ദേശം, ഒരു ചികിത്സാ മാർഗനിർദ്ദേശമാണ് asthma ഉള്ള എല്ലാ രോഗികൾക്കും എല്ലാ കൊല്ലവും ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തിരിക്കണം. അതിപ്പോൾ
അപ്പോൾ ഒരു കൊല്ലാണോ അതിൻ്റെ ഇത്?
എല്ലാ കൊല്ലവും എടുത്തിരിക്കണം. അതിപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളം വേറെ വടക്കിന്ത്യയായിട്ട് വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഇൻഫ്ലുവൻസ, ഈ ഫ്ലൂ വൈറസ് ഏറ്റവും കൂടുതൽ മഴ തുടങ്ങിയതിന് ശേഷമാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആശുപത്രിയിൽ നിറച്ചും ഇൻഫ്ലുവൻസ ഉള്ള രോഗികളായിരിക്കും.
ഓ,
അത് എറണാകുളത്തുള്ള മിക്ക ആശുപത്രികളിലും അങ്ങനെ തന്നെ ആയിരിക്കുന്നതാണ് എൻ്റെ വിചാരം. അപ്പോൾ നമ്മൾ പറയുന്നത്, അപ്പോൾ ഇത് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വേനൽക്കാലത്ത് മാർച്ച്, ഏപ്രിൽ, മെയ് ആ സമയത്തിനുള്ളിൽ എടുക്കാനാണ് നമ്മൾ ആ വാക്സിൻ എടുക്കുകയാണെങ്കിൽ ഈ മഴക്കാലം തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും അവരുടെ രോഗപ്രതിരോധ ശേഷി നല്ല ഏറ്റവും കൂടി നിൽക്കുന്ന ആ പീക്കിൽ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും.
സമ്മറിന്റെ ടൈമിൽ
അപ്പോൾ അവർക്കതിനെ പ്രതിരോധിക്കാൻ അപ്പോൾ പൂർണ്ണമായിട്ട് തടയാൻ പറ്റും നമുക്ക് പറയാം.
സഫർ ചെയ്യേണ്ടി വരില്ല, പറ്റും.
നമുക്ക് അങ്ങനെ ഒരു ക്ലെയിം ചെയ്യാൻ നമുക്ക് പറ്റില്ല പൂർണ്ണമായിട്ട് തടയാൻ. പക്ഷെ വന്നാൽ തന്നെയും അതിൻ്റെ തീവ്രത വളരെ കുറവായിരിക്കും.
ഇപ്പം smoking ആണ് നമ്മൾ ലങ് ക്യാൻസറിനെ ഏറ്റവും കോമൺ ആയിട്ടും ഏറ്റവും കൂടുതലായിട്ടും പറഞ്ഞു കേൾക്കുന്ന reason. Other than smoking lung ക്യാൻസറിന് കാരണമാവുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാ?
നമ്മൾ ലോകത്തെ മൊത്തം ഇൻസിഡൻസ് നോക്കുകയാണെങ്കിൽ smoking തന്നെയാണ് ലങ് ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷേ എല്ലാ സ്മോക്ക് ചെയ്യുന്ന എല്ലാവർക്കും ലങ് ക്യാൻസർ വരണമെന്നില്ല.
നിർബന്ധമില്ല.
അതുകൂടാതെ ലങ് ക്യാൻസർ വരുന്ന എല്ലാവരും സ്മോക്ക് ചെയ്തിട്ടുണ്ടാകണമെന്നില്ല. അപ്പോൾ അതിന് ഏറ്റവും ലങ് ക്യാൻസറിനൊക്കെ ഏറ്റവും പ്രധാനമായി ജനിതക കാരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓ
കാരണം ഒരു ഫാമിലിയിൽ ഒരാൾക്ക് ലങ് ക്യാൻസർ ഉണ്ടായാൽ ഫാമിലിയിൽ മറ്റുള്ളവർക്കും ലങ് ക്യാൻസർ വരാനുള്ള നല്ല സാധ്യതയുണ്ട്.
ഓ
അപ്പോൾ അതിൽ ജനറ്റിക് ഫാക്ടേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് സ്ത്രീകളിൽ ലങ് ക്യാൻസർ വളരെ ധാരാളമായി കാണുന്നുണ്ട്.
ഓ
അപ്പോൾ അവർ സ്മോക്ക് ചെയ്തവരൊന്നും ആയിരിക്കണം എന്നില്ല. അതിന് ഒരു കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ പാസീവ് smoking. ഇപ്പോൾ അവരുടെ വീട്ടിൽ സ്മോക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സ്മോക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമീപ്യം മൂലം ഈ സ്ത്രീകൾക്ക് അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാകാം. അത് ഒരു കാര്യം. അതോടൊപ്പം തന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു എക്സ്പോഷർ ഇല്ലാണ്ട് തന്നെ പല സ്ത്രീകളിലും ലങ് ക്യാൻസർ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട അവരുടെ ജനറ്റിക് ഫാക്ടേഴ്സ് തന്നെയായിരിക്കുമല്ലോ പ്രധാനപ്പെട്ട ഘടകം. പിന്നെ അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് മാരകമായ പല കെമിക്കൽസ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്.
ശരിയല്ലേ,
അതുകൊണ്ട് അവ നമ്മുടെ ഏതെങ്കിലും ഒരു സെല്ലിൽ മ്യൂട്ടേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ക്യാൻസറിലേക്ക് നയിക്കാവുന്നതാണ്.
അതും കാരണമാവാം. ഇപ്പം ലങ് ക്യാൻസറിന് ഇപ്പോൾ ബാക്കിയുള്ള എല്ലാ ക്യാൻസറിനും നമ്മൾ ആ ഓർഗൻ്റെ ഒരു റിമൂവൽ അല്ലെങ്കിൽ കീമോതെറാപ്പി ഇതൊക്കെയാണ് നമ്മൾ പറയുക ലങ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് ക്യാൻസറിന്. ഈ ലങ്സ് പോലെ അത്രയും ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഓർഗനെ ഇതിൻ്റെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്?
ലങ് ക്യാൻസർ നമുക്ക് ഏർലി സ്റ്റേജ് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ സർജറി പോസിബിളാണ്. സർജറി ചെയ്ത് ആ അഫക്റ്റഡ് ആയ ലങ്സിൻ്റെ ലോബുകളുണ്ട്.
ആണോ?
ഇപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ 3 ലോബാണ്, ലെഫ്റ്റ് സൈഡിൽ 2 ലോബാണ്.
ഉവ്വ്.
അപ്പോൾ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിലേതെങ്കിലും ആ ലോബ് മാത്രം റിമൂവ് ചെയ്താൽ വേറെ എവിടെയെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്യൂറബിളാണ്.
ഓ
പക്ഷേ ലങ് ക്യാൻസറിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും അത് ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണണമെന്നില്ല. ഇപ്പോൾ ലങ് ക്യാൻസറിൻ്റെ ലക്ഷണം പുറത്തേക്ക് വരണമെങ്കിൽ ഒന്നിൽ ശ്വാസം മുട്ടൽ വരണം, അല്ലെങ്കിൽ കഫത്തിൽ ബ്ലഡ് വരണം, അല്ലെങ്കിൽ അത്രയും ശ്വാസം മുട്ടൽ കൂടിയ അവസ്ഥ വരണം.
ഓ
അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ മിക്കവാറും അത് സ്പ്രെഡ് ചെയ്ത സ്റ്റേജ് ആയിരിക്കും.
ലേറ്റ് ആയിട്ടുണ്ടാവും.
പുകവലിക്കുന്നവർക്കെല്ലാം ഈ വിദേശ രാജ്യങ്ങളിലെല്ലാം സ്ക്രീനിങ് സീറ്റ് ചെയ്യാറുണ്ട്.
ഓ,
ഇപ്പോൾ കൂടുതൽ പുക വലിച്ച് റിസ്ക് നമ്മളും ഇവിടെ നിർദ്ദേശിക്കാറുണ്ട്, പക്ഷേ അത്ര റെഗുലറായിട്ട് അങ്ങനെ ഇത് ഒരു പ്രാക്ടീസ് ഇവിടെ ആയിട്ടില്ല.
നമ്മുടെ ഇവിടെ അങ്ങനെ? അപ്പൊ നമ്മളപ്പോ ലങ് ക്യാൻസറിന് സ്ക്രീനിങ് ചെയ്യണമെങ്കിൽ അത് എപ്പോഴാ, ഏത് പ്രായത്തിൽ ചെയ്യണം, എത്ര പ്രാവശ്യം ചെയ്യണം?
അതായത് റിസ്ക് കൂടുതലുള്ളവർ, ഇപ്പം കൂടുതൽ നേരത്തെ കൂടുതൽ ശ്വാസം കൂടുതൽ പുക വലിച്ചിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇപ്പോഴും പുക വലിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇപ്പോൾ family history of lung cancer, അതായത് വീട്ടിൽ ലങ് ക്യാൻസറിൻ്റെ ചരിത്രമുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് ലങ് സ്ക്രീനിങ്,
ആ ഇരിക്കുന്ന ആളുകൾ, lung cancer ഉള്ള ആളുകൾ, ഈ എക്സ്ട്രീംലി പൊല്യൂട്ടഡ് സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ.
അതായത് ജോലി സംബന്ധമായിട്ട് അങ്ങനെ ചെയ്യുന്നവർ.
അപ്പൊ ഏത് പ്രായം തൊട്ട് അവർ ഈ സ്ക്രീനിങ് ചെയ്യണം? അത് എത്ര പ്രാവശ്യം ചെയ്യണം?
ഇപ്പോൾ വ്യത്യസ്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നമ്മുടെ തൊറാസിക് സൊസൈറ്റി അല്ലെങ്കിൽ ചെസ്റ്റ് സൊസൈറ്റി അങ്ങനെ ഒരു മാർഗനിർദ്ദേശങ്ങൾ അങ്ങനെ വ്യക്തമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അമേരിക്കയിലുണ്ട്. അവരങ്ങനെ ഒരു ചുരുങ്ങിയത് ഇത്രയും കൊല്ലം പുകവലിച്ചിട്ടുള്ള ഒരാൾക്ക് ഒരു അവർ പറയുന്നത് 40 വയസ്സിനൊക്കെ ശേഷം വേണമെങ്കിൽ സ്ക്രീനിങ് തുടങ്ങാമെന്നാണ് അവർ പറയുന്നത്.
അതെ,
ഇപ്പൊ സ്മോക്കിങ്ങിന്റെ കേസ് പറയുമ്പോഴേ smoking നിർത്തണം എന്നെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത് വലിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് നിർത്തണം എന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ട്. പക്ഷെ ഇത് നിർത്തൽ അത്ര പോസിബിൾ അല്ലല്ലോ. നിങ്ങൾ ഡോക്ടേഴ്സ് പരീക്ഷിച്ച് വിജയിച്ച എന്തെങ്കിലും മെത്തേഡുകളുണ്ടോ ഈ smoking നിർത്താൻ അല്ലെങ്കിൽ അത് കുറയ്ക്കാൻ?
smoking നിർത്താനായിട്ട് ഏറ്റവും അടിസ്ഥാനപരമായി ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുന്ന രോഗിക്ക് നിർത്താനുള്ള ഒരു ആഗ്രഹം വേണം, ഒരു എർജ് വേണം. ഞാൻ നിർത്താൻ റെഡിയാണ്. പക്ഷേ ബാക്കി അവരുടെ ഇപ്പം സ്ഥിരമായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളുടെ ബ്ലഡിൽ നിക്കോട്ടിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് smoking നിർത്തിക്കഴിഞ്ഞാൽ ഈ നിക്കോട്ടിൻ്റെ ലെവല് കുറയുന്നത് മൂലം അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാകും.
ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെ.
അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് നിർത്താൻ സാധിക്കുകയില്ല. അപ്പോൾ പക്ഷേ അവർ നിർത്താൻ റെഡിയാണെങ്കിൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും. അതിൽ പ്രധാനമായിട്ടുള്ളത് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയാണ്. അതായത് നമ്മുടെ പുക വലിക്കാതെ തന്നെ ബോഡിയിലെ നിക്കോട്ടിൻ ലെവല് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാനുള്ള തെറാപ്പിയാണ്. അതിന് ട്രീറ്റ്മെൻറ്റാണ്.
ഓ, അതൊരു ട്രീറ്റ്മെന്റ് ആണോ? ഓ
അതിൽ പെട്ടതാണ് നമ്മൾക്ക് അറിയാൻ ചൂയിങ്കം ഉണ്ട്, നിക്കോട്ടിൻ ചൂയിങ്കം ഉണ്ട്.
ഓ
പക്ഷേ ചൂയിങ്കം ലോസഞ്ചസ് ഉണ്ട്.
ലോസഞ്ചസ്,
അതുകൂടാണ്ട് ഇപ്പോൾ പുതിയതായിട്ട് നിക്കോട്ടിൻ പാച്ച് ഉണ്ട്.
പാച്ച്.
നമ്മൾ അത് ഒട്ടിച്ച് പുറത്ത് ഒട്ടിച്ച് വെക്കുന്ന പാച്ച്.
അപ്പോൾ ഇതിനെല്ലാം നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ആശുപത്രിയിൽ നമ്മുടെ സൈക്കാട്രി ഡോക്ടറാണ് അത് കൂടുതലായിട്ടും ചെയ്യുന്നത്. കാര്യം അദ്ദേഹത്തിന് ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനോട് റെഫർ ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ വളരെ ശുഷ്കാന്തിയോടെ അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. പലർക്കും അതിന് ഗുണം കണ്ടിട്ടുണ്ട്. അവർക്ക് ചിലപ്പോൾ ഇത് പാച്ചും ലോസഞ്ചസും എല്ലാം ഒരു മിശ്രിതമായിട്ടൊരു കമ്പൈൻഡായിട്ടുള്ള ചികിത്സ കൊടുത്തു കഴിഞ്ഞിട്ട് വളരെ ഫലപ്രദമായിട്ട് അവർക്ക് അതെ, പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെൻ്റ് ആണ്.
ആ, അതൊരു പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ് കുറേയും കൂടെ അല്ലേ? ആ,
പക്ഷേ ഡോക്ടർ അസീസ് പറഞ്ഞ പോലെ അതൊരു ഇത് രോഗിക്ക് ഞാനിത് നിർത്തണം എന്നുള്ള ആഗ്രഹം, ഒരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ.
ആളുടെ ഇൻട്രസ്റ്റിനനുസരിച്ചിരിക്കും.
അതല്ലെങ്കിൽ ഇത് വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇതിന് വേറെ ചില ഈ ഇതിനോടുള്ള ഇനി പുകവലിയോടുള്ള ആസക്തി കുറയ്ക്കാനുള്ള ചില മരുന്നുകൾ കുറേ കാലങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ പലതിനും പാർശ്വഫലങ്ങളുള്ളത് കൊണ്ട് ഇപ്പോൾ അതങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അപ്പം ഞങ്ങളും ഇപ്പോൾ എഴുതാറില്ല.
ഇപ്പോൾ ഒരുപാട് ആളുകൾ അവരുടെ ഭയങ്കര യങ് സ്റ്റേജിൽ അല്ലെങ്കിൽ യങ് ഏജസിൽ ഈ പറഞ്ഞ പോലെ നല്ലോണം പുകവലിച്ചിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് ഒരു റിയലൈസേഷൻ വന്നത് ഇവർ നിർത്തിയിട്ടുണ്ടാവും. പുക വലിച്ചിരുന്ന ഒരാളുടെ ലങ്സ് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ശരീരം ഒരുപാട് കാലം ഈ പുകവലി നിർത്തിയാൽ വീണ്ടും ബാക്ക് ടു ഒരു ഹെൽത്തി ശരീരത്തിലേക്ക് പോകുമോ? ഇത് റിവേഴ്സിബിൾ ആണോ ഈ പുകവലി കാരണം ഉണ്ടാകുന്ന ഡാമേജസ്?
അതിൻ്റെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മൾ പുകവലി എപ്പോൾ നിർത്തിയാൽ അതിൻ്റെ ബെനിഫിറ്റ് അടുത്ത മിനിറ്റ് മുതൽ അതിൻ്റെ ബെനിഫിറ്റ് രോഗിക്ക് കിട്ടുമെന്നുള്ളതാണ്.
ഓ ആണ്, പ്രതീക്ഷയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇത് ലങ്സിൻ്റെ പ്രവർത്തനത്തിലും ഇത് ഇവർ ഇപ്പോൾ പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പുകവലിച്ചിട്ടുള്ള ഒരാളുടെ ഒരു ലങ് കപ്പാസിറ്റി ഒക്കെ കുറഞ്ഞു പോയെന്നിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏതൊരു വ്യക്തിക്കും ഒരു പ്രായം കഴിഞ്ഞാൽ ലങ് കപ്പാസിറ്റി ഇങ്ങനെ ക്രമേണ കുറഞ്ഞു വരും.
കുറയും, അതെ.
അപ്പോൾ ആ വ്യക്തി പുകവലി ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ലങ് കപ്പാസിറ്റി വളരെ കുത്തനെ ഇങ്ങനെ താന്നു പോയെന്നിരിക്കും. അപ്പോൾ ആ ആൾ പുകവലി പൂർണ്ണമായിട്ട് നിർത്തിയെന്ന് വിചാരിക്കും. നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കുറയുന്നത് പുകവലിക്കാത്ത ആളുടെ പോലെ ആവില്ല, അതിൻ്റെ ഇടയിലുള്ളൊരു ഗ്രാഫായിരിക്കും.
കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ എന്ന് പറയാൻ പറ്റില്ല.
പുകവലിക്കാത്ത അങ്ങനെ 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 പറയാൻ പറ്റില്ല നമുക്ക്.
നമ്മൾ മറ്റേ ഈ സിനിമയുടെ മുമ്പുള്ള ആഡിൽ കാണിക്കില്ലേ, അതുപോലെ ഇങ്ങനെ മറ്റേ പിഴിഞ്ഞെടുക്കുമ്പോൾ കരിയോയിൽ വരുന്ന പോലെയാണോ നമ്മുടെ പുക വലിച്ച ആളുകളുടെ ലങ്സ് ഇരിക്കുക?
ആ, നമ്മളാരും പിഴിഞ്ഞെടുക്കാറില്ല, എന്നാലും നമുക്ക്
അല്ല, എന്നാലും ഏതാണ്ട് ആ അവസ്ഥയിൽ ഇരിക്കുമോന്ന്.
കാണാൻ സാധിക്കും. അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഈ സർജറിയുടെ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മെഡിക്കൽ തൊറാക്കോസ്കോപ്പി, ബ്രോങ്കോസ്കോപ്പി ഇങ്ങനെ പ്രൊസീജിയറൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ രോഗികളുടെ ലങ്സ്, ശ്വാസകോശം കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പുക വലിക്കാത്തവരുടെ ലങ്സാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. അത് ഒരു പിങ്ക് കളറിൽ ശരിക്കും ഒരു സ്പോഞ്ച് പോലെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും. പക്ഷേ പുക വലിച്ചവരുടേത് അതിൻ്റെ കളർ ഒരു ചാര കളർ അല്ലെങ്കിൽ കറുപ്പ് കളറുണ്ട്, അല്ലെങ്കിൽ കറുത്ത ഡോട്ടുകൾ നിറച്ചുണ്ടാവും.
ഓ
നമുക്ക് കറക്റ്റ് അത് പുക വലിച്ചവരുടെ ശ്വാസകോശം കാണുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ സാധിക്കും.
ഇതെന്നെ ഓർമ്മിപ്പിച്ചത്, നമ്മൾ മെഡിക്കൽ കോളേജിൽ ഏറ്റവും ആദ്യത്തെ കൊല്ലം നമ്മൾ അനാറ്റമി നമ്മൾ പഠിക്കും. അപ്പോൾ അനാറ്റമിയിൽ നമ്മൾ പ്രധാന എല്ലാവരും പഠിക്കുന്ന ഒരു സംഗതിയാണ് ഡൈസെക്ഷൻ. ഈ ശവശരീരങ്ങൾ കീറി മുറിച്ച് ഓരോ അവയവങ്ങളെ പറ്റിയും നമ്മൾ പഠിക്കും.
ആ ഉവ്വ്.
അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ നമ്മളൊരു ഡിസെക്ഷൻ ടേബിൾ ഓരോ ഒരു ഡിസെക്ഷൻ ടേബിളിന് ഓരോ മെഡിക്കൽ കോളേജിനനുസരിച്ച് അതിന് ചുറ്റും കുറേ മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ആ ശവശരീരം അത് അതിൻ്റെ ശ്വാസകോശം നമ്മൾ നോക്കിയപ്പോൾ ഫുൾ കറുത്തിരുന്നു. അപ്പോൾ അപ്പോഴേ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞു ഈ ആൾ ജീവിച്ചിരുന്നപ്പോൾ നല്ലോണം വലിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല,
അപ്പോൾ അത് വ്യത്യാസം ഉറപ്പായിട്ടും ഉണ്ടാവും.
ഒരു പുകവലിക്കാത്ത ഒരു കുഴപ്പവും സംഭവിക്കാത്തൊരു ശ്വാസകോശം പിങ്ക് പോലെ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കും. പക്ഷെ ആ കേട് നമ്മൾ നേരിട്ട് കാണുമ്പോഴും അത് മൈക്രോസ്കോപ്പിലൂടെ പരിശോധിക്കുമ്പോഴും ആ കേട് നമുക്ക് മനസ്സിലാവും.
ആസ് ലങ്സിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് എന്ന രീതിയിൽ അതർ then smoking ഒഴിവാക്കുന്നത് അല്ലാതെ നിങ്ങൾ കൊണ്ടുപോകുന്ന ഹെൽത്തി ശീലങ്ങൾ എന്തൊക്കെയാണ്? What your habits that you do for your body, your lungs?
അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത്, ഞാൻ കഴിയുന്നതും ഈ പുറത്തൊക്കെ പോകുമ്പോൾ പുറത്തുള്ള ഈ പുക ശ്വസിക്കാതെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എനിക്കത് കാര്യം, എനിക്കത് പലപ്പോഴും അത് പുക ശ്വസിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ചുമയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അതൊരു സംഗതി. പിന്നെ ഒരു ബാലൻസ്ഡ് ഹെൽത്തി ഡയറ്റ് അത് ഞാൻ നോക്കുന്നുണ്ട്. നല്ലോണം ആവശ്യത്തിന് ഉള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മൾ ആഡിക്വേറ്റ് ഹൈഡ്രേഷൻ നമുക്കില്ലെങ്കിൽ, ഹൈഡ്രേഷൻ്റെ കാര്യം പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ അവയവങ്ങൾക്കും ഈ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കാര്യം വെള്ളമാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകം.
അതെ, ഫ്യൂവൽ. അതെ,
അപ്പോൾ ആവശ്യത്തിന് വെള്ളം എല്ലാ അവയവങ്ങളും ചെന്നില്ലെങ്കിൽ പ്രശ്നങ്ങളിലോട്ട് നയിക്കും. അപ്പോൾ വൃക്കയ്ക്കാണെങ്കിൽ വെള്ളം ചെന്നില്ലെങ്കിൽ വൃക്കയുടെ പ്രവർത്തനം ചിലപ്പോൾ നിന്നു പോയെന്നിരിക്കും. എന്ന് പറഞ്ഞ പോലെ ശ്വാസകോശത്തിലാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറവായിട്ടുണ്ടെങ്കിൽ അവിടെ ഈ കഫം ഒക്കെ കട്ടിയായിട്ട് അവിടെ കെട്ടിക്കിടന്ന് അണുബാധയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഞാൻ മാസ്ക് ധരിക്കും. അത് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്. കാര്യം എനിക്കത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഒരു ഞാൻ പണ്ട് വിദേശത്ത് പോകുന്നതിന് മുമ്പ് മുംബൈയിലെ റോഡുകളിലൂടെ യാത്ര ചെയ്ത് എൻ്റെ ഒരു കസിൻ്റെ മകനാണ് എന്നെ മോട്ടോർ ബൈക്കിൽ ആ ഒരു ഞങ്ങൾ ഭക്ഷണം കഴിച്ച ഒരു സ്ഥലത്ത് നിന്ന് മുംബൈ എയർപോർട്ടിലോട്ട്, ഛത്രപതി ശിവാജി എയർപോർട്ടിൽ കൊണ്ടാക്കിയത്. ആ പോകുന്ന വഴി മുഴുവൻ അന്ന് ഹെൽമെറ്റൊന്നും ധരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കണ്ടമാനം പുക ശ്വസിച്ചു. എന്നിട്ട് അന്ന് രാത്രി ഞാൻ അലിറ്റാലിയ വിമാനത്തിൽ കയറി മിലാനിൽ പോയി ഇറങ്ങി. മിലാൻ എയർപോർട്ടിൽ ഞാൻ ശരിക്കും ഉണ്ടായ സംഭവം പറയാം, ഞാനത് ഇത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എനിക്ക് ഭയങ്കരമായിട്ടുള്ള ചുമ അവിടെ ആ ട്രാൻസിറ്റ് സമയം, ലണ്ടനിലോട്ടുള്ള ഫ്ലൈറ്റിന് മുമ്പുള്ള ട്രാൻസിറ്റ് സമയത്ത് ഭയങ്കരമായിട്ടുള്ള ചുമ. ഞാൻ ആ വാഷ് റൂമിനുള്ളിൽ നിന്ന് ചുമച്ച് ശരിക്കും കറുപ്പ് നിറത്തിലുള്ള കഫമാണ് പുറത്തോട്ട് വന്നുകൊണ്ടിരുന്നത്.
പൊല്യൂട്ടഡ് എയറിൻ്റെ
പൊല്യൂട്ടഡ് എയർ, മുംബൈയിലെ പൊല്യൂട്ടഡ് എയർ ശ്വസിച്ചുകൊണ്ടാണ്. അന്ന് എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു, എനിക്കതൊരു ഒരു ഭീതി ഉളവാക്കിയൊരു സംഭവമായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഞാനിപ്പോൾ നമ്മളിവിടെ കൂടുതൽ അങ്ങനെ കാണുന്നത് ഇങ്ങനെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള പുക കഴിയുന്നത് ഞാൻ ഇത് മാസ്ക് ഉപയോഗിക്കാറുണ്ട്.
മാസ്ക് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഡൽഹിയിലെ പുക ഒരു ദിവസം മുഴുവൻ ശ്വസിച്ചാൽ ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്ന് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഡൽഹിയിൽ ഒരാൾ വലിക്കുന്ന അവിടുത്തെ പൊല്യൂട്ടഡ് എയറിൻ്റെ ഒരു കണക്ക് പറഞ്ഞാണ്. അതുപോലെ നമ്മളിപ്പോൾ കൊച്ചി ഒരു മിനി മുംബൈ ഡൽഹി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ചോട്ടാ മുംബൈ എന്നൊക്കെ. കൊച്ചിയുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ എങ്ങനെയാ പറയാ പൊല്യൂഷൻ അവസ്ഥ? കാരണം നിങ്ങൾ പ്രത്യേകിച്ച് പൾമണോളജിസ്റ്റുകൾ അത് നോക്കൂലോ.
ഇതിപ്പോൾ എല്ലാ നഗരങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അന്തരീക്ഷ മലിനീകരണം. ഇപ്പം കൂടുതലായിട്ട് ആളുകളിപ്പം നഗരങ്ങളിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ നഗരങ്ങളിലെ ജനത്തിരക്ക് കൂടുന്നു, വാഹനങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. എല്ലാ നഗരങ്ങളിലും ഇന്ന് പൊല്യൂഷൻ കൂടിക്കൂടി വരികയാണ്. കൊച്ചിയും മോശമൊന്നുമല്ല, എന്നാലും നമ്മൾ ഡൽഹിയുടെ അത്രയൊന്നും ആയിട്ടില്ല എന്ന് പറയാം.
ആയിട്ടില്ല, സമയമുണ്ട്, സമയമുണ്ട്.
നമുക്ക് സമയമുണ്ട്. ഇപ്പോൾ ഒരു നമ്മളത് മെഷർ ചെയ്യുന്ന എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്നൊരു ഇത് വഴിയാണ്.
അതെ, ഉവ്വ്.
ഇപ്പോൾ ഡൽഹിയിലൊക്കെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് എപ്പോഴും 100-ന് മുകളിലാണ്. 100-ൽ താഴെയാണ് നമ്മൾ ഐഡിയലായിട്ട് വേണ്ടത്. ഡൽഹിയിലൊക്കെ ആവറേജ് 188 അങ്ങനെ എന്തോ ആണ്. കൊച്ചിയിലെ ആവറേജ് 56 റേഞ്ചിലാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് കൊച്ചിക്കുള്ള ഒരു അഡ്വാൻറ്റേജ് നമ്മൾ സീ സൈഡാണ്, നമ്മളൊരു കോസ്റ്റൽ സിറ്റി ആയതുകൊണ്ട് കുറച്ച് ഇപ്പം കടലിൽ നിന്നുള്ള ശുദ്ധമായുള്ള കാറ്റൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് പൊല്യൂഷനെല്ലാം ക്ലിയർ ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്.
കടലെടുത്ത് പോവും. ആ
പക്ഷേ ഡൽഹിയെ പോലെയുള്ള നഗരങ്ങളിൽ ചുറ്റുപാടുമുള്ള ഇപ്പം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നെല്ലാം അവിടെ നിന്ന് തന്നെ ഈ കത്തിക്കുന്ന പുകയെല്ലാം ഡൽഹിയിലോട്ട് വരുന്നു.
ആ ഉണ്ട്.
അപ്പോൾ അത് അവിടെ പൊല്യൂഷൻ, അതോടൊപ്പം തന്നെ ഈ മറ്റേ വിൻ്ററിൽ അവിടെ സ്മോഗ് ഫോം ചെയ്യുന്നു.
ആ.
അപ്പോൾ ഈ മഞ്ഞിൻ്റെ കൂടെ പുകയും കൂടെ വന്നു കഴിയുമ്പോൾ അവിടെ കെട്ടി നിൽക്കുന്ന പുകയായി മാറുന്നു. അതാണ് ഡൽഹിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇത് ദോഷകരമായി ബാധിക്കുന്നത്. അത്രയും ഒരു പ്രശ്നം ഏതായാലും കൊച്ചിയിൽ നമുക്കില്ല.
ഇല്ല, ഉണ്ട്,
പക്ഷേ നമ്മുടെ കൊച്ചിയിലെ അവസ്ഥയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രദ്ധിച്ചോളൂ എന്ന്. അപ്പോൾ കൊച്ചിയിൽ നിന്നല്ല, നാട്ടിലുള്ള മുഴുവൻ ആളുകളും നന്നായി ശ്വസിക്കട്ടെ, അതിന് നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കട്ടെ.
അതെ അതെ,
Thank you so much and all the best, doctor.
തീർച്ചയായിട്ടും.
Thank you.
Thank you.